സിസിടിവി വീണ്ടും അംഗീകാരത്തിന്റെ നിറവിൽ. കലോത്സവത്തിന്റെ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം സിസിടിവിക്ക് ലഭിച്ചു. സബ് കളക്ടർ അഖിൽ വി മേനോനിൽ നിന്ന് news director K C Jose, channel live and marketing director Pramod V K, കോർഡിനേറ്ററും director board മെമ്പറുമായ അബ്ദുൾ സമദ്, CCTV manager Sindo Jose എന്നിവർ ചേർന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. ഒഎസ്എ ഭാരവാഹികളായ സമീർ കല്ലായിൽ, ഷാഫി എടക്കഴിയൂർ, ഹംസ മാസ്റ്റർ, ജലീൽ കരിയേടത്ത് എന്നിവർ സംബന്ധിച്ചു. കഴിഞ്ഞ 3 ദിവസങ്ങളായി എടക്കഴിയൂർ സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വന്നിരുന്ന കലോത്സവത്തിന്റെ വിശേഷങ്ങൾ തത്സമയ സംപ്രേഷണത്തിലൂടെ ഇടതടവില്ലാതെ പ്രേക്ഷകരിലേക്ക് സിസിടിവി എത്തിച്ചിരുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി ഉപജില്ലാ കലാകായിക മേളകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഉത്സവാഘോഷങ്ങൾ എന്നിവയെല്ലാം സിസിടിവി തത്സമയം പൂർണ്ണ ദൃശ്യചാരുതയോടെ സംപ്രേഷണം ചെയ്തു വരുന്നുണ്ട്. സിസിടിവിയുടെ സേവനങ്ങളെ പരിഗണിച്ചാണ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉപഹാരം നൽകി ആദരിച്ചത്. സിസിടിവി സ്റ്റുഡിയോയിൽ വെച്ചാണ് സമാപന ചടങ്ങിൽ sub collector Akhil Menon guard of honour സ്വീകരിച്ചത്.
അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ചാവക്കാട് വന്ന് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളുടെ വളരെ നൈസർഗികമായിട്ടുള്ള ശേഷിയെല്ലാം നമ്മൾ പരിപോഷിപ്പിക്കുന്ന, വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇവന്റാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അപ്പോൾ അത് വളരെ നന്നായിട്ട് തന്നെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ ഒരു ഫെസ്റ്റീവ് മൂഡാണ്.
നല്ല ഭക്ഷണം, സംഘാടനമൊക്കെ.
അതെ. അപ്പോൾ നമുക്ക് തീർത്തും പരാതികളില്ലാതെ കഴിഞ്ഞു പോയി, നല്ല കാര്യം. അപ്പോൾ എന്തായാലും അതിന്റെ ഭാഗമായിട്ട് എത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. ഓക്കെ, ശരി സാർ.